നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ മലപോലെയുള്ള പ്രയാസങ്ങളാണെങ്കിലും ശരി, അതൊക്കെ തീർന്നു കിട്ടാനുള്ള രണ്ട് റക്അത്തുകളെ പറ്റി മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം. ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് പരിശുദ്ധമായൊരു സൂറത്ത് കൂടെ ഓതിയിട്ട് എന്താവശ്യം റബ്ബിനോട് പറഞ്ഞാലും ശരി, അത് നടന്നു കിട്ടുമെന്ന് ഞാൻ പറയുകയല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു സൂറത്തും ആ രണ്ട് റക്അത്ത് നിസ്കാരവും ഇന്ന് നമുക്കൊന്ന് കേൾക്കാം. പല ആളുകളും പല വിഷമങ്ങളും പറയാറുണ്ട്. ഉസ്താദ്, ഇന്ന ആവശ്യമുണ്ട്, ഇന്ന പ്രശ്നമുണ്ട്, ഇന്ന hajath പൂർത്തിയാകാനുണ്ട്, ഇന്ന മുറാദ് ഹാസിലാകാനുണ്ടെന്ന് തുടങ്ങിയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ദുആ ഏൽപ്പിച്ച പലരുമില്ലേ? അവർക്കൊക്കെയുള്ളൊരു പരിഹാരമാർഗം ഇൻഷാ അള്ളാഹ് മുത്തുനബി തങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊരു കുറഞ്ഞ സമയം, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് മെനക്കെടാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മളുടെ ഏത് വലിയ ആവശ്യങ്ങളും ഒരിക്കലും നടക്കൂല എന്ന് നമ്മൾ വിധി എഴുതിയ വിഷയങ്ങളാണെങ്കിൽ പോലും അത് പുഷ്പം പോലെ നടന്നു കിട്ടുന്ന മഹത്തായ ചുരുങ്ങിയ രണ്ട് റക്അത്തും അതിനുശേഷമുള്ള മഹത്തായ ഒരു ദുആയും അതുപോലെ തന്നെയുള്ള ഒരു സൂറത്തും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം, പഠിക്കാം. വീഡിയോ മുഴുവൻ കേൾക്കണം ഇൻഷാ അള്ളാഹ്, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, മുഅ്മിനീങ്ങൾ, അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞേ ഇൻഷാ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് എന്നെ ഈ പറയുന്ന എന്നെയും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്. വിഷമങ്ങൾ തീർത്തു തരണേ അല്ലാഹ്. പ്രയാസങ്ങൾ നീക്കിത്തരണേ അല്ലാഹ്. റബ്ബെ, ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഒരുപാട് ഹാജത്തുകളുണ്ട്, നീ നിറവേറ്റി തരണേ റഹ്മാനെ. മക്കളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാഹ്. റബ്ബെ, കുടുംബത്തിൽ വലിയ ബർക്കത്ത് ചെയ്ത് തരണേ അല്ലാഹ്. സമ്പാദ്യത്തിൽ, ഞങ്ങളുടെ ബിസിനസ്സിൽ, ജോലികളിൽ, വരുമാനത്തിലൊക്കെ നീ ഖൈർ നൽകണേ റഹ്മാനെ. നീ ഖൈറായ വാതിലുകളൊക്കെ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാഹ്. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെയും അവരെയും നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. ആമീൻ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ അള്ളാഹു ഏറ്റെടുക്കട്ടെ. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ കൽബിലില്ലേ? പല ആളുകളും ഞാൻ കമൻറ്റ് വായിക്കുമ്പോൾ കാണാറുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ ആളുകൾ, പല വിഷമങ്ങളും പറഞ്ഞവർ, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവർ, പലർക്കും റിപ്ലൈ തരാൻ വൈകുന്നത് സമയക്കുറവ് കൊണ്ടാണ്. ഒരുപാട് മെസ്സേജുകൾ വന്ന് നടക്കുന്നത്, അതൊക്കെ നോക്കിയിട്ട് ഓരോന്നിനുള്ള പരിഹാരം പറഞ്ഞു കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ സമയം ഉള്ള സമയം തീർന്നു പോവുകയാണ്. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം നൽകുക, അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ആത്മാർത്ഥമായി നമ്മൾ ദുആ ഇരക്കുക. നമുക്കിപ്പോൾ ഇനി ഒരാൾ ദുആ തന്നില്ല എങ്കിലും, നമ്മളിപ്പോൾ ഇനി ഒരാളോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ വേവലാതികൾ പറഞ്ഞ് അവിടുന്ന് നമുക്ക് പരിഹാരം കിട്ടിയില്ല എങ്കിലും, നമ്മൾ എത്ര പറഞ്ഞാലും ആരൊക്കെ കൂട്ടം കൂടിയിരുന്ന് പറഞ്ഞാലും ഒരു പ്രയാസവുമില്ലാതെ, ഒരു തിരക്കുമില്ലാതെ, ബിസിയുമില്ലാതെ കേൾക്കാൻ തയ്യാറായ ഒരു സൃഷ്ടാവ് നമുക്കുണ്ട് എന്നുള്ള വിശ്വാസമുണ്ട് അല്ലേ? അള്ളാഹു അള്ളാഹുവിനോട് ലോകത്തുള്ള സർവ്വ ചരാചരങ്ങളും റബ്ബിലേക്ക് ചോദിക്കുകയാണ്, അള്ളാഹുവെ നൽകണേ നൽകണേ. ഈ കേരളത്തിലിരുന്നുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് അടുത്ത ആളുകൾ ചോദിക്കും, അതുപോലെ തന്നെ ഇന്ത്യയിലിരുന്ന് നമ്മൾ ചോദിക്കും, അമേരിക്കയിൽ നിന്ന് വേറെ ആളുകൾ ചോദിക്കും. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നാനാ ഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, മനുഷ്യരും ജിന്നുകളും മലക്കുകളും ഒക്കെ. ഇവരുടെ എല്ലാവരുടെയും ഈ ചോദ്യത്തിന് റബ്ബ് സുബ്ഹാനഹു വ തആല കേൾക്കുന്നുണ്ട്, ആ ചോദ്യം കേൾക്കുന്നുണ്ട്. അള്ളാഹുവിനൊരു ബിസിയില്ല, ഒരു പ്രയാസവും ഇല്ല, എല്ലാവർക്കും ഉത്തരം നൽകാനും അള്ളാഹുവിനൊരു ടെൻഷനുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്താവശ്യം റബ്ബിനോട് നമ്മൾ ചോദിക്കണം. നമ്മളെ വേവലാതികൾ പറയേണ്ടത് അള്ളാഹുവിൻ്റെ മുമ്പിലാണ്. അള്ളാഹുവിനോട് നമ്മൾ വിഷമങ്ങൾ പറഞ്ഞാൽ അതിനുള്ള അത്താണി അള്ളാഹു നമുക്ക് നൽകും, അതിനുള്ള തുണ അള്ളാഹു നമുക്ക് നൽകും, അതിനുള്ള പരിഹാരം അള്ളാഹു നൽകും. അതിനുള്ള ഒരുപാട് മാർഗങ്ങൾ നബിതങ്ങൾ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതെങ്കിലും യൂട്യൂബിൽ ഉസ്താദുമാർ പഠിപ്പിച്ചു തരുന്ന വിഷയങ്ങളല്ല, മുത്തുനബി തങ്ങൾ ഡയറക്റ്റ് പറഞ്ഞു തന്നതാണ്. നബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്താണ് രണ്ട് റക്അത്ത് നിസ്കാരത്തെ പറ്റി, രണ്ട് റക്അത്ത് haajath നിസ്കാരം. എന്തെങ്കിലും മുറാദ് കൽബിലുള്ളവരാണ് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം കൽബിലുണ്ട് എങ്കിൽ അവർക്ക് ആ ആവശ്യം ഉറപ്പായും നേടിയെടുക്കണമെന്ന നല്ല ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് കേട്ടു വെച്ചോളി, പഠിച്ചോളി. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി ഇത് ചെയ്യും. ഇൻഷാ അല്ലാഹ് ആ ആവശ്യം നിറവേറി കിട്ടുക തന്നെ ചെയ്യും. അത് നൂറ് ശതമാനം ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. കാരണം മുത്തുനബി തങ്ങൾ പറയാണ്, ഏ മൻ കാനത്ത് ലഹു ഹാജത്തുൻ ഇലല്ലാഹ്, ആർക്കെങ്കിലും ഒരാൾക്ക് അള്ളാഹുവിലേക്ക് ഒരു ആവശ്യമുണ്ട്, റബ്ബിലേക്ക് ഒരു ആവശ്യം പറയാനുണ്ട്, അള്ളാഹുവിലേക്ക് ഒരു ആവശ്യം ബോധിപ്പിക്കാനുണ്ട്, റബ്ബിൻ്റെ അടുക്കൽ നിന്നൊരു കാര്യം നേടിയെടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഔ മിൻ ബനി ആദം, ആളുകളിൽ നിന്നെന്തെങ്കിലും നേടിയെടുക്കാനുണ്ട്. ഒന്നീ റബ്ബ് തന്നെ ഡയറക്റ്റ് നൽകണം, അള്ളാഹു തന്നെ, അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് നൽകാനില്ല. ഇനി മനുഷ്യരിൽ നിന്നാണ് അത് കിട്ടുന്ന വകുപ്പുണ്ട് എങ്കിൽ, അള്ളാഹു കൊടുത്തിട്ട് മനുഷ്യരിൽ നിന്ന് കിട്ടാനുള്ള വകുപ്പുണ്ട് എങ്കിൽ അതെന്ത് ചെയ്യുക, അള്ളാഹു തന്നെ നൽകണം. ഇപ്പൊ സ്വർഗം നൽകുക, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് മോചനം നൽകുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എന്താണ് ഖബർ രക്ഷ ഇട്ടിട്ട്, ഇതൊക്കെ മനുഷ്യരെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന സംഗതിയല്ല, അതൊക്കെ റബ്ബ് തന്നെ നൽകണം. ഇനി മനുഷ്യരിൽ നിന്ന് കിട്ടാനുള്ള എന്തെങ്കിലും വകുപ്പ് അള്ളാഹു നൽകിയിട്ടുണ്ട് എങ്കിൽ, മനുഷ്യരിൽ നിന്ന് കിട്ടാൻ ആഗ്രഹമുണ്ട് എങ്കിൽ, അങ്ങനെ ചെയ്യാൻ അങ്ങനെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഫല്യത്തവല്ല, അവരൊരു വുളൂ ചെയ്യണം, കാമിലായൊരു വുളൂ. വുളൂ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, അവരുടെ മുഖങ്ങളും അതുപോലെ കൈകളുമൊക്കെ വൃത്തിയായി കഴുകുകയും അതുപോലെ സുന്നത്തൊക്കെ എടുത്തിട്ട് നല്ല രൂപത്തിൽ വൃത്തിയായി രണ്ട് വുളൂ ചെയ്തതിന് ശേഷം ഫൽയുസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത്, കേവലം രണ്ടേ രണ്ട് റക്അത്ത് അവർ നിസ്കരിക്കട്ടെ. ഹാജത്തിന്റെ നിസ്കാരമാണ് ആ നിസ്കരിക്കുന്നത്, ഹാജത്തിന്റെ നിസ്കാരം. ഈ നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ഫദ്ഉ, നിങ്ങൾ അള്ളാഹുവിനോട് എന്താണോ ചോദിക്കാൻ ഉദ്ദേശിച്ചത് അത് റബ്ബിനോട് അങ്ങോട്ട് ചോദിക്കണം. അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കണം. ആ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും, ആ ആവശ്യങ്ങൾ പൂർത്തിയാക്കി കിട്ടും. ഇനി ആ രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം ഈ പറയുന്നൊരു സൂറത്ത് കൂടി, ഏതാണ്? സൂറത്തുൽ ഖദിയ, അതായത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുള്ളൊരു സൂറത്ത്, അപ്രകാരം പേരുള്ള സൂറത്തു യാസീൻ. സൂറത്തു യാസീൻ ഒന്ന് ഓതണം. യാസീൻ ഒന്ന് ഓതിയതിന് ശേഷം, കാരണം യാസീനെ പറ്റി മുത്തുനബി തങ്ങൾ പറഞ്ഞ എന്താണെന്നറിയോ? സൂറത്തു യാസീൻ ലിമാ ഖുരി അലഹു എന്ന സൂറത്തു യാസീൻ എന്താവശ്യം വെച്ചാണോ ഓതുന്നത്, എന്ത് മുറാദ് കൊണ്ടാണോ ഓതുന്നത്, ആ ആവശ്യം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന്. ആ ആവശ്യത്തിനുള്ളതാണ്, അത് എന്തിനു വേണ്ടിയിട്ടാണ് ഓതിയത്, അത് നടന്നു കിട്ടും, ഉറപ്പാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ വകയായിട്ട് പറയല്ല കേട്ടോ, മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ. അപ്പം രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം നിസ്കാരത്തിൻ്റെ രൂപം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. നിസ്കരിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് ഈ ഒരു ആവശ്യം, ഈ സൂറത്ത് ഓതിയതിനു ശേഷം നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ ആവശ്യം പൂർത്തിയാക്കി തരിക തന്നെ ചെയ്യും, ഉറപ്പാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പഠിപ്പിച്ചു തരിക. ചെയ്തൂടെ ഇൻഷാ അല്ലാഹ്? ഇതൊന്നും വലിയ ചെലവില്ല, പൈസ ചെലവൊന്നുമില്ല. ഒന്ന് നല്ലതുപോലെ വുദൂ ചെയ്ത് ഒരു രണ്ടറക്കാത്ത് മെനക്കെടാൻ തയ്യാറായാൽ മതി. പൂർണ്ണമായി ഹാജത്തിന്റെ റക്അത്തുകളുടെ എണ്ണം പഠിപ്പിക്കുന്നത് പന്ത്രണ്ട് റക്അത്താണ്. പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ സമയമുണ്ടെങ്കിൽ അങ്ങനെ നിസ്കരിക്കാം. നമ്മളിപ്പോൾ കുത്തുബിയത്തൊക്കെ ഓതുന്ന സമയത്ത് അത് ചെല്ലാറുണ്ടല്ലേ, ബഅദ സ്വലാത്തി സിനത്തൈ അശ്റത മിൻ റക്അ മഅൽ ഫവാത്തിഹി വൽ ഇഖ്ലാസി ബിൽ ഖൽഅ അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഒരു നിസ്കാരം ഉണ്ടല്ലോ, ഖുത്ബ തോന്നുന്ന നമ്മൾ വീട്ടിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഓതി വരുന്നത്, ഇപ്പോൾ പലരും ഓതാറില്ല. നമ്മുടെ വീടുകളിലൊക്കെ വലിയ ബറക്കത്ത് നൽകിയിരുന്ന, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ വലിയ ഐശ്വര്യം നൽകിയിരുന്ന വലിയ ഇബാദത്തുകളൊക്കെ ആയിരുന്നു മൗലിദും റാത്തീബുകളും ഖുത്ബിയത്തുകളും ഒക്കെ. അതൊക്കെ എടുത്തു കളഞ്ഞു പോയി. ആളുകൾക്ക് വിവരം കൂടി എന്ന് പറഞ്ഞിട്ട് വിവരദോഷികളായിട്ട് അങ്ങനെയുള്ള നല്ല സംഗതികളൊക്കെ എടുത്തു കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ബറക്കത്തുകളൊക്കെ ഇപ്പോൾ എടുക്കപ്പെട്ടു പോയി. മഹാന്മാരുടെ കാവലും തുണയും ഒക്കെ എന്ത് ചെയ്തു? അതൊക്കെ നശിച്ചു പോവുകയുണ്ടായി. ആളുകളിൽ നിന്നില്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് നിലനിർത്താനുള്ള ഭാഗ്യം നൽകട്ടെ. അതിൽ പറയുന്നുണ്ട് ബഅദ സ്വലാത്തി ഇസ്നത്തൈ അശറ, പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ അല്ലേ? അതൊരു ഹാജത്തിന്റെ ഒരു പൂർണ്ണ രൂപമാണ് പന്ത്രണ്ട് റക്അത്ത്. അല്ലെങ്കിൽ ഇനി അതിൻ്റെ സമയമില്ല എങ്കിൽ രണ്ട് റക്അത്ത്, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിസ്കരിക്കേണ്ട രൂപം എങ്ങനെയാണ്? ആദ്യം നിയ്യത്ത് ചെയ്യുക. വുളു എടുത്ത് കാമിലായ വുളു ചെയ്ത് നിന്നതിന് ശേഷം നിയ്യത്ത് ചെയ്യണം. നിയ്യത്ത് എന്താ? ഹാജത്തിന്റെ രണ്ട് റക്അത്ത് അല്ലെങ്കിൽ ആവശ്യ നിർവഹണത്തിന്റെ രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? ഞാൻ നിസ്കരിക്കുന്നു. അപ്പോൾ ഹാജത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ മതി. നിയ്യത്ത് ചെയ്തു. നിയ്യത്ത് ചെയ്തതിന് ശേഷം നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടിയതിന് ശേഷം വജ്ജഹത്ത് ഓതുക അല്ലേ? വജ്ജഹത്ത് വജ്ഹിയില്ലദി ഫത്തറ സമാവാതി വൽ അർദ് അറിയുന്ന ആളുകൾ മുഴുവനായിട്ട് ഓതുക. ഏഹ് ഇനി അത് ഓതിയതിന് ശേഷം ഫാത്തിഹ ഓതണം. ഫാത്തിഹ ഓതുന്നത് അഊദു ചേർത്തിട്ട് ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ, അത് സുന്നത്താണ്. അഊദു ഓതൽ സുന്നത്താണ് എല്ലാ നിസ്കാരത്തിലും. അഊദു ബില്ലാഹി ഓതിയതിന് ശേഷം ബിസ്മി ഒട്ടി ഫാത്തിഹ ഓതി ആമീൻ പറഞ്ഞതിന് ശേഷം ഏത് സൂറത്തുകളും നമുക്ക് ഓതാം, സുന്നത്തായി ഏത് സൂറത്ത് ഓതാം. പക്ഷേ ഏറ്റവും നല്ലത് പഠിപ്പിക്കപ്പെട്ടത് സൂറത്തുൽ കാഫിറൂൻ ഓതാൻ അറിയുമെങ്കിൽ അത് ഓതാം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അറിയില്ലേ? ലാ അഅബുദു മാ തഅബുദൂന എന്ന സൂറത്ത് അറിയുന്നവരാണെങ്കിൽ അത് ഓതുക. ഇനി അതറിയില്ല, ചെറിയ സൂറത്ത് ഏതെങ്കിലും അറിയുള്ളൂ, അത് ഓതിയാൽ മതി. ഇതും ചെറിയ സൂറത്താണ്. ഇനി അതും അറിയില്ല, അതിന് താഴെയുള്ള ഖുൽ ഹുവല്ലാഹു അഹദേ അറിയുള്ളൂ, അത് ഓതിയാൽ മതി. അറിയുന്ന ഏതാണോ ഓതുക. രണ്ടാമത് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? റുക്കൂഉം സുജൂദും അതിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം എഴുന്നേറ്റ് രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഔദു ചേർത്തിട്ട് തന്നെ ഓതുക. അതിനുശേഷം ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. അറിയുന്ന ആളുകൾ ഏത് സൂറത്ത് ഓതാം, പറ്റുന്ന ആളുകൾ അറിയുന്നെങ്കിൽ ഏത് ചെയ്യുക? സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. ഒന്നാമത്തെ റക്അത്തിൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് സൂറത്തും ഓതുക. ഇങ്ങനെ ഓതിയതിനു ശേഷം ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരത്തിന് എല്ലാ റക്അത്തിലും എന്ത് ചെയ്തു? സൂറത്തുൽ ഇഖ്ലാസ് തന്നെ ഓതി. ഓക്കെ, മതി, ബസ്. എല്ലാ റക്അത്തിലും ഇഖ്ലാസ് സൂറത്ത് തന്നെ ഓതി, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഓതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഓതിയ ശേഷം സലാം വീട്ടി, അല്ല നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം സൂറത്ത് യാസീൻ എന്ത് ചെയ്യുക? ഒരു തവണ സൂറത്ത് യാസീൻ ഒന്ന് ഓതിയതിന് ശേഷം നമ്മുടെ കൈകൾ ഉയർത്തിയിട്ട് റബ്ബിനോട് കൈ ചോദിക്കുന്ന സമയത്ത്, ദുആ ഇറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്താ അറിയോ? എങ്ങനെങ്കിലും ഇരുന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റബ്ബിന് ഇഷ്ടപ്പെടൂല. അലസമായി ചോദിക്കുന്ന ചോദ്യം അള്ളാഹുവിന് ഇഷ്ടമല്ല. അത് ഏത് പ്രവർത്തനമാണെങ്കിലും. അതുകൊണ്ടല്ലേ ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലേ, അറിയില്ലേ ഫവൈലുല്ലിൽ മുസല്ലീൻ? അതിന്റെ ബാക്കി എന്താ? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹുൻ. ആർക്കാണ്? മുസല്ലീങ്ങൾക്ക്, നിസ്കരിക്കുന്ന ആളുകൾക്ക് വൈലെന്ന നരകം അള്ളാഹു കൊടുക്കും. അള്ളാഹ് ഞാൻ നിസ്കരിച്ചല്ലോ റബ്ബേ, എനിക്ക് നരകം കിട്ടും, അങ്ങനാണോ? അല്ല. ആ എങ്ങനത്തെ നിസ്കാരക്കാരാണ് ഫവൈലുൽ മുസല്ലീൻ പറഞ്ഞിട്ട് ആ നിസ്കാരക്കാരെ പറ്റി പറയുന്നത്? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹുൻ, അശ്രദ്ധമായി നിസ്കരിക്കുന്ന ആളുകൾ, ഒരു ശ്രദ്ധയില്ലാതെ നിസ്കരിക്കുന്നവർ. അതുപോലെ അള്ളാഹുവിന് ഇഷ്ടമല്ലത്. അപ്പം ദുആ ഇറക്കുന്ന സമയത്ത് അമീൻ അമീൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? അള്ളാഹുവെ നീ കാത്തു രക്ഷിക്കണേ അള്ളാഹ്, അള്ളാഹുവെ നീ തൗഫീക്ക് നൽകണേ, ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഒരാൾ ദ്വാരുന്നു. അത് ഇത് എങ്ങനെ പിടിച്ചുകൊണ്ട് ദ്വാരക്ക, ഇങ്ങനെ പിടിച്ചുകൊണ്ട് ദ്വാരക്ക, ആ അങ്ങനല്ല ശൈലി. എന്താണ് യദു ഉദുഉല്ലാ ബിബുത്തൂനി അക്കുഫിക്കും, നിങ്ങളുടെ കൈകളുടെ പള്ള കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കണമെന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. എന്ത്? ദഉല്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ട എങ്ങനെ? ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ ചോദിക്കേണ്ടത്. നമ്മളൊരു കാര്യം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നമ്മൾ യാചിക്കുകയല്ലേ, അള്ളാഹുവിനോട് യാചിക്കുകയല്ലേ, അള്ളാഹുവിൻ്റെ മുമ്പിൽ യാചിക്കാൻ പാടുള്ളൂ. റബ്ബേ നീ നൽകണേ അള്ളാഹ്, നീ തരണേ അള്ളാഹ്, നീ എനിക്ക് നൽകണേ അള്ളാഹ്. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. റബ്ബിനോട് ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെ ചോദിക്കേണ്ടത്? ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാൽ ഇങ്ങനെ പിടിക്കാൻ എന്തിനാ? വേണ്ട, എനിക്ക് വേണ്ട, അതാണോ? അല്ല. അപ്പൊ ചോദിക്കുന്നതിന് ശൈലിയുണ്ട്. അപ്പൊ കൈകൾ ഉയർത്തി, രണ്ട് കൈകളും രണ്ട് പള്ളകളും ആകാശത്തിലേക്ക് ഉയർത്തുന്ന രൂപത്തിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് റബ്ബിനോട് ദുആ ഇറക്കുക. അള്ളാഹുവേ, എൻ്റെ ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട് റബ്ബെ, നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ, നീ അത് സലാമത്താക്കി തരണേ അല്ലാ, വിഷമങ്ങൾ തീർത്ത് തരണേ അല്ലാ, നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി തരണേ. ഇങ്ങനെ എന്ത് ചെയ്യുക? ഇങ്ങനെ കൈകൾ ഉയർത്തിയിട്ട് ചോദിക്കാം. ഇതാണ് ചോദ്യം. ചോദിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? അതിലേക്കൊന്ന് ഊതിയതിന് ശേഷം കയ്യിലേക്കൊന്ന് ചുംബിച്ചതിന് ശേഷം ഒന്ന് മുഖം തടവുക. ഇതൊക്കെ സുന്നത്തായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് റക്അത്ത് കൊണ്ട് ഓതിയ ആ ഖുർആന്റെ ഫദ്ല് കൊണ്ട്, അപ്പോൾ ദ്വാ ഇറക്കുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങൾ പറയണം. അള്ളാഹുവേ, ഞങ്ങൾ നിസ്കരിച്ച ഈ രണ്ട് റക്അത്ത് നിസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ ഓതിയ സൂറത്ത് യാസീൻ്റെ ബർക്കത്ത് കൊണ്ട്, ഇനി ഫാത്തിഹ ഇഖ്ലാസും ഒക്കെ ഓതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് നൽകണേ അള്ളാഹ് എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായിട്ടൊന്ന് പറഞ്ഞു നോക്കി. ഒരാളോട് നമ്മൾ വേറെ പറയേണ്ടി വരില്ല, ഒരാളോട് നമ്മുടെ സഹായം ചോദിക്കേണ്ടി വരില്ല, ഒരാളോട് നമ്മളുടെ വിഷമങ്ങൾ പറയേണ്ടി വരില്ല. നമുക്ക് തന്നെ നമ്മളുടെ കാര്യങ്ങൾക്ക് പരിഹാരം നേടാൻ പറ്റും. ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്യുന്ന ആളായതുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളൊന്നും അള്ളാഹു, എൻ്റെ ദുആയൊന്നും അള്ളാഹു സ്വീകരിക്കില്ല എന്ന്. അത് വെറും തോന്നലാണ്, അത് വെറും തോന്നലാണ്. എത്രയും എത്രയോ കൊടിയ പാപങ്ങൾ ചെയ്ത ആളുകളുണ്ട്. നോക്ക് നിങ്ങൾ, അള്ളാഹു പൊരുത്തപ്പെടാൻ ഉദ്ദേശിച്ച റബ്ബ് പൊരുത്തപ്പെടും. മുത്തുനബി തങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടമുണ്ടായൊരു വിഷയം അറിയോ? അത് ഉഹദിന്റെ രണാങ്കണത്തിൽ അവിടുത്തെ എളാപ്പയാകുന്ന ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപ്പെടുത്തുകയും അവിടുത്തെ കരള് പറിച്ചെടുത്ത് ശരീരം വികൃതമാക്കി അവിടുത്തെ കാണാൻ തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലാക്കുകയും ചെയ്ത ആളുകൾക്ക് പോലും മുത്തുനബി തങ്ങൾ പൊരുത്തം കൊടുത്ത് ഇസ്ലാമിലേക്ക് അവസരം കിട്ടിയില്ലേ? അവരൊന്നും സ്വഹാബികളായില്ലേ? സ്വഹാബി വനിതയായില്ലേ? ഹിന്ദെന്നവർ സ്വഹാബി വനിതയായി. അതുപോലെ ചാട്ടുളി എറിഞ്ഞിട്ട വഹ്ശി സ്വഹാബിയായി. അബൂ സുഫിയാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മുസ്ലിമായി സ്വഹാബിയായി. അള്ളാഹു പൊരുത്തപ്പെടാൻ ഉദ്ദേശിച്ചാൽ ആ എത്ര വലിയ തെറ്റ് ചെയ്തവരാണോ ചെയ്യാത്തവരാണോ അതൊന്നും നോട്ടമില്ല റബ്ബിന്. നമ്മൾ റബ്ബിൻ്റെ മുമ്പിൽ യാചിക്കാൻ തയ്യാറായാൽ, അള്ളാഹുവിനോട് ചോദിക്കാൻ തയ്യാറായാൽ നമ്മൾ അവൻ്റെ പാവങ്ങളായ അടിമകളാണ്. അള്ളാഹുവിനറിയാം അല്ലേ? നമ്മളിപ്പോൾ എത്ര ധിക്കാരം കാണിച്ചാലും റബ്ബിനോളം വലിപ്പം വരൂലല്ലോ. അള്ളാഹുവിൻ്റെ പ്രപഞ്ചം നോക്കിയാൽ മനുഷ്യൻ ഏറ്റവും നിസാരമായ സൃഷ്ടിയാണ്, ഏറ്റവും ചെറിയ സൃഷ്ടിയാണ്. അപ്പോൾ നമ്മൾ എത്ര വലിയ കൊടിയ അഹങ്കാരം കാണിച്ചാലും നമുക്കത് അത് അത് അള്ളാഹുവിനൊരു വിലയേ അല്ല, ഒരു വിഷമേ വിഷയമേ അല്ല. നമ്മൾ ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ എന്ന റബ്ബ് പൊരുത്തപ്പെട്ട് തരും. നമുക്കാണ് നമ്മൾ വലിയവരാണെന്നുള്ള തോന്നലുള്ളത്, റബ്ബിന് ആ തോന്നലൊന്നുമില്ല. നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വളരെ നിസാരരാണ്. ഖുലിഖൽ ഇൻസാനു ദഈഫ എന്ന് പറഞ്ഞത് അവരെ ബലഹീനരായിട്ടാണ് പഠിച്ചതെന്ന് മനുഷ്യരെ പറ്റി പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് റബ്ബിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവേ, ഞങ്ങൾ നിൻ്റെ പാവങ്ങളായ അടിമകളാണ് അള്ളാ, നീ ഞങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ നടത്തി തരണേ റഹ്മാനെ, ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അള്ളാ. ഇങ്ങനെ ആത്മാർത്ഥമായി ദുആ ഇൻഷാ അള്ളാ ഏത് മല പോലെയുള്ള ആഗ്രഹങ്ങളാണെങ്കിലും ശരി അത് പുഷ്പം പോലെ നടന്നു കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ നിസ്കാരവും അതിനുശേഷമുള്ള സൂറത്തുകളും അതുപോലെ തന്നെ ഓതേണ്ടതും ദ്വാരക്കേണ്ടതും ഒക്കെ ഇതെൻ്റെ വകയായിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബിൽ ഉസ്താദുമാരിൽ നിന്ന് പറഞ്ഞതല്ല, മറിച്ച് മുത്തുനബി തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹത്തായ ഒരു ഖലാഉൽ ഹാജത്തിൻ്റെ മാർഗമാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിലും പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.